എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. സർക്കാർ അറിയിപ്പുകളും മറ്റ് വിശദാംശങ്ങളും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പ് ചാനലിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുമുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണ്ണവില വീണ്ടും പുതിയ ഉയരം കുറിച്ചു. ഗ്രാമിന് 20 രൂപ ഇന്ന് വർദ്ധിച്ചതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 7000 രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടു. പവന് 160 രൂപ വർദ്ധിച്ച് 56,000 രൂപയിലും എത്തി. സെപ്റ്റംബർ 2 മുതൽ 5 വരെ നിലവിലെ വിലയിൽ മാറ്റം ഉണ്ടായിരുന്നില്ല. സെപ്റ്റംബർ 16-ന് സ്വർണത്തിന് വീണ്ടും 55,000 കടന്നു. തുടർന്ന് ഒരാഴ്ച കൊണ്ടാണ് 2000 രൂപ വർദ്ധിച്ചത്. രാജ്യാന്തര വിപണിയിൽ വില വർദ്ധിച്ചതാണ് കേരളത്തിലും വില കൂടാൻ കാരണം. അമേരിക്കയിൽ പലിശ നിരക്ക് കുറക്കുമെന്ന അഭ്യൂഹം ഡോളറിന്റെ മൂല്യത്തെ സ്വാധീനിച്ചതും പശ്ചിമേഷ്യയിലെ യുദ്ധവും സ്വർണത്തിന്റെ വില വർധനവ് കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരം. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, life mission പദ്ധതിയുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV രാജേഷിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് ലൈഫ് പദ്ധതിയെ ബാധിച്ചു എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV Rajesh പറഞ്ഞു. വായ്പാ പരിധി തീർന്നു എങ്കിലും സംസ്ഥാനം പദ്ധതിയുമായി മുന്നോട്ടു പോകും എന്നും കേരളത്തിൽ ഇപ്പോഴും 13 ലക്ഷം കുടുംബങ്ങൾ ഭവനരഹിതരാണ് എന്ന റിപ്പോർട്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിക്ക് പണം കണ്ടെത്താൻ മറ്റു വഴികൾ സർക്കാർ സ്വീകരിക്കുമെന്നും ഈ വർഷം 1 ലക്ഷം വീടാണ് ടാർജറ്റ് എന്നും മന്ത്രി പറഞ്ഞു. അതിനായുള്ള തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വായ്പാ തുക കണ്ടെത്താനുള്ള നടപടി സർക്കാർ സ്വീകരിക്കും. അത് ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ല. ഫണ്ട് ഫ്ലോ ഒരു ഘട്ടത്തിൽ പദ്ധതിയുടെ വേഗതയെ സ്വാധീനിച്ചു. എന്നാൽ പിന്നീട് ആ പ്രശ്നം പരിഹരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനായി എന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് പദ്ധതിക്കായി കേരളം ഇതുവരെ ചെലവഴിച്ചത് 18,024 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് ഏറ്റവും അധികം ബാധിക്കപ്പെട്ടത് ലൈഫ് പദ്ധതിയെയാണ്. പദ്ധതി പ്രകാരം ഇതുവരെ 5 ലക്ഷം പേർക്കാണ് വീട് നൽകിയത്. ഇനി 8 ലക്ഷം പേരുടെ അപേക്ഷയാണ് മുന്നിലുള്ളത്. ഇവരുടെ കാര്യത്തിൽ തീരുമാനമായ ശേഷം പുതിയ അപേക്ഷകൾ സ്വീകരിക്കും എന്നും മന്ത്രി അറിയിച്ചു. അപേക്ഷിച്ചവരിൽ ചിലർക്ക് മാത്രമേ സ്വന്തമായി ഭൂമിയുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഭൂമി കണ്ടെത്തുന്നതിന് മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി ആരംഭിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. നടിയുടെ പരാതിയിൽ മുകേഷ് MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശേഷം വൈദ്യപരിശോധനയ്ക്കായി മുകേഷിനെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ നടപടിക്രമം പൂർത്തിയാക്കി പോലീസ് മുകേഷ് MLAയെ വിട്ടയച്ചു. 1 ലക്ഷം രൂപയുടെ 2 ആൾജാമ്യത്തിലാണ് സ്റ്റേഷൻ ജാമ്യം നൽകിയത്. സംസ്ഥാനത്ത് ration card biometric eKYC updation അഥവാ മസ്റ്ററിംഗ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ടമായിട്ടുള്ള 18 മുതൽ 24-ാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ പറഞ്ഞത് ഇന്ന് 24-ാം തീയതി അവസാനിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലുള്ളവർ മറ്റു ജില്ലയിൽ പോയി മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഒരു റേഷൻ കാർഡിൽ ഉള്ള ആൾക്ക് കേരളത്തിലെ ഏത് റേഷൻ കടയിൽ നിന്നും ration card മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്തില്ല എന്നുള്ളത് കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതിരിക്കേണ്ടതില്ല. കേരളത്തിൽ മറ്റ് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങളുടെ adhar card നമ്പറും ration card നമ്പറുമായി ചെന്ന് ഒരു റേഷൻ കടയിൽ നിന്നും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. പക്ഷേ ആ ജില്ലക്ക് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ മസ്റ്ററിംഗ് നടത്താനാവൂ. അതായത് ഇനി നാളെ 25-ാം തീയതി മുതൽ ഒക്ടോബർ 1-ാം തീയതി വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അപ്പോൾ മറ്റു ജില്ലകളിലുള്ള ആളുകളും ഈ ജില്ലകളിൽ താമസിക്കുന്നുണ്ടെങ്കിലോ ജോലി ചെയ്യുന്നുണ്ട് എങ്കിലോ അവിടെ നിന്നും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പോകുന്ന സമയത്ത് റേഷൻ കാർഡും ആധാർ കാർഡ് നമ്പറുമാണ് വേണ്ടത്. റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതേസമയം ഈ മാസമോ കഴിഞ്ഞ മാസമോ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ള ആളുകൾ മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ റേഷൻ കാർഡിലെ മറ്റുള്ള ആളുകൾ മാത്രം മസ്റ്ററിങ്ങിന് വേണ്ടി റേഷൻ കടയിൽ എത്തിയാൽ മതി. ഒക്ടോബർ 3 മുതൽ 8-ാം തീയതി വരെയാണ് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. കിടപ്പ് രോഗികളാണ് എങ്കിലോ റേഷൻ കടയിലേക്ക് മസ്റ്ററിങ്ങിന് വേണ്ടി പോകാൻ കഴിയില്ല എങ്കിലോ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അടുത്ത ഘട്ടത്തിൽ സൗകര്യം ഒരുക്കും എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ്ങിൻ്റെ കാര്യത്തിൽ വിദേശത്തുള്ള ആളുകൾ എന്ത് ചെയ്യും, പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും എന്ന നിരന്തരം കമൻ്റുണ്ട്. ഇതിനുള്ള മറുപടി അറിയാൻ 1967 എന്ന ടോൾ ഫ്രീ നമ്പറിലോ 0471 23 22 155 എന്ന സിവിൽ സപ്ലൈസ് ഡയറക്ടറുടെ നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഗ്യാസ് ബുക്ക് ചെയ്യാതെ ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല. ഇങ്ങനെ ഒരു നിയമം ഉണ്ട് എങ്കിലും പല ഏജൻസികളും വിതരണക്കാരും ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് ബുക്ക് ചെയ്തിട്ടില്ല എങ്കിലും കരിഞ്ചന്ത രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി നൽകിയിരുന്നു. ഇതിനാണിപ്പോൾ ഒരു നിയന്ത്രണം വന്നിട്ടുള്ളത്. ഗ്യാസ് കമ്പനികളുടെ നേതൃത്വത്തിലുള്ള പരിശോധനയിൽ വ്യാപകമായി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ബുക്കിംഗ് വീണ്ടും കർശനമാക്കിയിട്ടുള്ളത്.
ഇനി മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കണം എങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള നമ്പറിൽ ഗ്യാസ് സിലിണ്ടറിന് ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ വാഹനങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ പോലും സിലിണ്ടറുകൾ മാറ്റി വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ബുക്കിംഗ് ഇല്ലാതെ തന്നെ ഗ്യാസ് സിലിണ്ടർ ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ ബുക്കിംഗ് നമ്പർ ഏതാണ് എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. പല കമ്പനികളുടെയും ബുക്കിംഗ് നമ്പർ നേരത്തെ നിന്നും വ്യത്യസ്തമായി മാറിയിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭാരത് ഗ്യാസ്, HP gas, Indian gas ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കൾ ആദ്യമായിട്ട് അറിയേണ്ടത് ബുക്കിംഗ് നമ്പറാണ്. അതാണ് ഇനി പറയുന്നത്. ഇന്ത്യൻ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന് 84 54 95 55 55 എന്ന നമ്പറിലേക്ക് മിസ് കോൾ അടിച്ചോ വാട്സപ്പിലൂടെ 75 88 88 88 24 എന്ന നമ്പറിലൂടെയോ SMS വഴി 77 18 95 55 55 എന്ന നമ്പർ വഴിയോ ബുക്ക് ചെയ്യാം. കൂടാതെ ഇന്ത്യൻ ഓയിലിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമോ ഇന്ത്യൻ ഓയിലിൻ്റെ വൺ ആപ്പ് മുഖേനയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI bill payment system വഴിയോ ഇന്ത്യൻ ഓയിൽ ഗ്യാസിന് ബുക്ക് ചെയ്യാനാകും. HP gas ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും 94 93 60 22 22 എന്ന നമ്പറിൽ മിസ് കോൾ സേവനം ലഭ്യമാണ്. HP ഗ്യാസിൻ്റെ വാട്സപ്പ് സേവനമായ 92 22 20 11 22 എന്ന നമ്പറും ഉപയോഗിക്കാം. UPI ആപ്പുകളായിട്ടുള്ള Amazon Pay, Paytm, PhonePe, Google Pay തുടങ്ങിയിട്ടുള്ള എല്ലാ UPI ആപ്പുകൾ ഉപയോഗിച്ചും HP ഗ്യാസും ബുക്ക് ചെയ്യാനാകും. www.myhpgas.in എന്ന വെബ്സൈറ്റ് മുഖാന്തരവും ഗ്യാസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ
മിസ് കോൾ ബുക്കിങ്ങിന് 7710955555 എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിന് 1800 22 43 44 എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിംഗും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്.
ലിക്വിഡ് പെട്രോളിയം ഗ്യാസ്, അതായത് Regulation of Supply and Distribution Order 2000 എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത്. ഒരു ഉപഭോക്താവ് രാജ്യത്തെ ഏത് ഏജൻസിയിൽ നിന്നും പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും LPG cylinder എത്തിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെ എത്തിച്ചു കൊടുക്കുവാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടില്ല. ഏതെങ്കിലും സന്ദർഭത്തിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം എന്നതാണ് നിയമം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ 29.5 കിലോ തൂക്കം ഉണ്ടാകണം.
അതിൽ 14.2 കിലോ പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായ ഭാരം കാണിച്ചു കൊടുക്കാൻ ഏജൻസികൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് ആ ഗ്യാസ് സിലിണ്ടർ തിരസ്കരിക്കാവുന്നതാണ്. തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതി കൊടുക്കാവുന്നതുമാണ്. മറ്റൊന്ന്, ഗ്യാസ് ഏജൻസികളുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകണം. ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താക്കൾ സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസിയിൽ നിന്നും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സിലിണ്ടറുകളുടെ വിലയിൽ നിന്ന് റിബേറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതായത് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കുമ്പോൾ നിശ്ചിത തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ്. ഷെഡ്യൂൾ പ്രകാരം പുതിയ കണക്ഷൻ എടുക്കാൻ വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരുവിധ സാധനങ്ങളും ഏജൻസികളിൽ നിന്നും വാങ്ങാൻ നിർബന്ധിക്കരുത്. ഗ്യാസ് ഏജൻസികൾ കേന്ദ്ര പൊതുമേഖല എണ്ണ കമ്പനികളുടെ കീഴിൽ വരുന്നതായതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവരുടെ മേൽ ശിക്ഷാ നടപടികൾക്ക് പൂർണ്ണമായ അധികാരം ഇല്ല. ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്നതിനുള്ള ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള തുകയാണ് MRP. അതാണ് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അതിൽ കൂടുതൽ തുക ആവശ്യപ്പെട്ടാൽ നിങ്ങൾ നൽകേണ്ടതില്ല. ബില്ലിലുള്ള തുകയേക്കാൾ അധിക ചാർജ് ഡെലിവറി ചാർജ് ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ പണം കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഏജൻസികൾ നടത്താറുണ്ട്. അതിൽ ഗുണഭോക്താക്കൾ വഞ്ചിതരാവരുത്. പരാതി നൽകിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്താവിന് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കാവുന്നതാണ്. ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ്. ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം ഒരു പരാതി എഴുതി ഒരു പരാതി കലക്ടർക്കും അയക്കാം. അതിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്താ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട്. ഗ്യാസ് വിലയിൽ വീടുകളിൽ എത്തിച്ച് നൽകാം എങ്കിലും 5 കിലോമീറ്ററിന് മുകളിൽ ഉള്ള സ്ഥലങ്ങളിലേക്ക് നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. എന്നാൽ 5 കിലോമീറ്ററിന് താഴെയുള്ള സ്ഥലങ്ങളിലും 50 രൂപ വരെ ഡെലിവറി ചാർജായി ഈടാക്കുന്നു എന്ന പരാതി ഉണ്ട്. 0 മുതൽ 5 കിലോമീറ്റർ വരെ ഡെലിവറി ചാർജില്ല. 5 മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 25 രൂപയും 15 കിലോമീറ്ററിന് മുകളിൽ 30 രൂപയുമാണ്. അത് മാക്സിമം ചാർജാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് ഇല്ല.
ഇത്രയും ഉയർന്ന വിലക്ക് സബ്സിഡി ഇല്ലാതെ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ തട്ടിപ്പിൽ ഇരയാവാതിരിക്കാൻ ഗ്യാസ് ബുക്ക് ചെയ്യുക, ബില്ല് ചോദിച്ചു വാങ്ങുക, ഓൺലൈനായി പണമടക്കാൻ ശ്രദ്ധിക്കുക. ബുക്ക് ചെയ്യാതെ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും അധിക ചാർജ് നൽകേണ്ടി വരും. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ മറ്റ് UPI സംവിധാനം വഴിയോ ഓൺലൈനായി ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അധിക ചാർജായി ഒന്നും നൽകേണ്ടി വരുന്നില്ല. ഈ കാര്യം എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗ്യാസ് eKYC mustering ആണ്. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതിനൊരു അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും ഭാവിയിൽ അങ്ങനെ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ വലിയ തിരക്കുണ്ടാകും. ഓൺലൈനായിട്ട് ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അക്ഷയ കേന്ദ്രങ്ങളിലും CSC കേന്ദ്രങ്ങളിലും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും ഗ്യാസ് ഏജൻസികളിലൂടെയും ഈ കാര്യം ചെയ്യാം. ഉജ്ജ്വല യോജന പദ്ധതിയിൽ മുമ്പ് ഉള്ള ആളുകളും ഇത് ചെയ്യണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ തന്നെ ഈ പ്രവർത്തനം പൂർത്തീകരിക്കണം. അവർ സ്ഥലത്തില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാളുടെ പേരിലേക്ക് ഈ കണക്ഷൻ മാറ്റുകയും വേണം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.